നഗരസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ വിജയിപ്പിക്കാൻ വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ Guruvayoor മേഖലാ കുടുംബ സംഗമം തീരുമാനിച്ചു. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗവും സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റുമായ സി സുമേഷ് സംഗമം ഉദ്ഘാടനം ചെയ്തു.
കൃഷി ചെയ്യുന്നവരെ ഒരു പ്രത്യേക വർഗമാണ് കൃഷി ചെയ്യുന്നവർ. അവന് ഭൂമി ചിലപ്പോൾ സ്വന്തമായിട്ടുണ്ടാവാം, പക്ഷെ അവൻ അധ്വാനം ജീവിക്കുന്നവനാണ്. അതാണ് കൃഷിക്കാർ. ഇത് വർഗമാണ്. വർഗപരമായ ഉള്ളടക്കത്തോടു കൂടി സംഘടിക്കുമ്പോൾ മാത്രമാണ് ഈ വർഗ വ്യത്യാസത്തെ ചോദ്യം ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് വർഗപരമായി നിങ്ങൾ ഒരിക്കലും സംഘടിക്കാൻ പാടില്ല. നിങ്ങൾ ഏതടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കണം? മുസ്ലിം, ക്രിസ്ത്യാനി, ഹിന്ദു ഈ രീതിയിൽ സംഘടിച്ചാലോ?
വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സംസ്ഥാന general secretary R V Iqbal, C P I M local secretary K R Sooraj എന്നിവർ സംസാരിച്ചു. വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം Ajith Kumar, area secretary Aneesh, local president Raghu, secretary Vishnu, Soumya Dinesh, Suja Sathyan എന്നിവർ നേതൃത്വം നൽകി.